അപ്പൊ ഞാനിന്ന് നിൽക്കുന്നത് നമ്മുടെ ട്രിവാൻഡ്രത്ത് പൊറോട്ടയ്ക്കും ബീഫിനും പേര് കേട്ട നമ്മുടെ ഗുഡ് മോർണിംഗ് ഹോട്ടലിലാണ്. അതാണ്ടേ ബീഫൊക്കെ വെട്ടി തിളയ്ക്കാനാട്ടാ.
യാത് പാർസൽ?
അപ്പൊ നമുക്ക് ഇവിടുത്തെ പൊറോട്ടയും ബീഫും അങ്ങോട്ട് കഴിക്കാം. ഓക്കെ, ഹലോ ഫ്രണ്ട്സ്, ഞാനിന്ന് നിൽക്കുന്നത് നമ്മുടെ ട്രിവാൻഡ്രത്ത് ഏറ്റവും കൂടുതൽ ഫേമസ് ആയിട്ടുള്ളൊരു ഹോട്ടലാണ്. അതായത് പൊറോട്ടയ്ക്കും ബീഫിനും ഏറ്റവും കൂടുതൽ ഫേമസ് ആയിട്ടുള്ളൊരു ഹോട്ടലാണ്. നിങ്ങൾക്ക് തന്നെ മനസ്സിലായി കാണും നമ്മുടെ ഗുഡ് മോർണിംഗ് ഹോട്ടൽ. വേറെ എങ്ങുമല്ല. ഞാൻ ഗുഡ് മോർണിംഗ് ഹോട്ടലിൽ വന്നിട്ടുണ്ട്. ഗുഡ് മോർണിംഗ് ഹോട്ടലിൽ ഞാൻ വന്ന പണ്ട് ചെറിയ ഹോട്ടലായിരുന്നു. ആ ഒരു ടൈമിലായിരുന്നു ഞാൻ വന്നത്. അന്നൊന്ന് പൊറോട്ടയും ബീഫും എല്ലാം കഴിച്ചായിരുന്നു. എനിക്ക് അന്നും ഇഷ്ടപ്പെട്ടായിരുന്നു. പക്ഷേ ഇന്ന് വന്നേക്കുന്ന പുതിയ കടയിലാണ് വന്നേക്കുന്നത്. ഇവിടെ ഫസ്റ്റ് ടൈമാണ് ഞാൻ വരുന്നത്. അതിൻ്റെ നല്ല രീതിയിൽ സീറ്റിംഗ് കപ്പാസിറ്റി എല്ലാം ഉണ്ട്. അപ്പോൾ പണ്ടത്തെ പോലെയല്ല ഇവിടെ. ഇവിടെ നല്ല രീതിയിൽ ഇഷ്ടം പോലെ വിശാലമായിട്ട് നമുക്ക് ഇരിക്കാനുള്ള സ്പേസിംഗ് ഉണ്ട്, ഡൈനിങ് എല്ലാം ഉണ്ട്. അപ്പോൾ നമുക്ക് ദാണ്ട നല്ല രീതിയിൽ മഴയൊക്കെ പെയ്തുകൊണ്ടിരിക്കുകയാണ്. നല്ല രീതിയിൽ ഒരുവിധം പെയ്തോ ഇപ്പോൾ തോന്നുന്നു കേട്ടോ. അപ്പോൾ പെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ മഴയത്ത് നനഞ്ഞൊക്കെയാണ് വന്നത്. വ്ളോഗ് എടുക്കാൻ വേണ്ടി വന്നതാണ്. അപ്പം മഴയത്ത് തന്നെ നല്ല വിശപ്പുണ്ട് കേട്ടോ. പൊറോട്ടയും ബീഫും ഒന്ന് കഴിച്ചോളാൻ വയ്യ, അത് മഴയത്ത് കഴിക്കണം, അതാണ് വേറൊരു പ്രത്യേകത. അപ്പോൾ നമുക്കിത് കിച്ചണിലോട്ടൊന്ന് പോയിട്ട് വരാം. പൊറോട്ടയും ബീഫും എല്ലാം ഒന്ന് നമുക്കൊന്ന് കണ്ടിട്ട് വരാം. ഓക്കെ ഓക്കെ, എല്ലാം എന്താണ്ട് മാവെല്ലാം റെഡി ആക്കിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ പൊറോട്ടയൊക്കെ അടിക്കുന്ന ഓരോ കാര്യങ്ങളിലാണ് എല്ലാവരും. പിന്നെ അതോ നമ്മുടെ ബീഫ് കാര്യങ്ങൾ, ഇവിടുത്തെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള ട്രിവാൻഡ്രത്തിൻ്റെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള ബീഫ് അവിടെയാണ് ഇരിക്കുന്നത്. നമ്മുടെ ബീഫ് ഫ്രൈ ദാണ്ട തീർന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് ഇത് തീർന്ന ഉടനെ അടുത്ത ഇനി വയ്ക്കും, അതാണ് സംഭവം. അപ്പൊ ഇവിടെ എല്ലാം ഇങ്ങനെ ഉണ്ട്. ദാണ്ട ബീഫ് കറി തന്നെ ഇപ്പം 3 ചട്ടിയിലായിട്ട് ഇരിക്കുകയാണ്. അപ്പൊ ഇത് അടുത്തത് പുതിയതായിട്ട് വേറെണ്ണം വച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ ബീഫ് കറി. അതായത് തീരുന്നതിനനുസരിച്ച് വീണ്ടും വച്ചുകൊണ്ടിരിക്കുകയാണ്. അത്രയ്ക്ക് തിരക്കാണ്, അത്രയ്ക്ക് എല്ലാവർക്കും ഇഷ്ടമാണ് ഇവിടുത്തെ ബീഫ് കറി എന്ന് പറയുന്നത്. ബീഫ് കറി മാത്രമല്ല, ഇപ്പൊ പുതുതായിട്ട് വന്ന ബീഫ് ഫ്രൈ എല്ലാവർക്കും ഇഷ്ടമാണ്. പൊറോട്ടയും ബീഫും അതല്ലേ ഏറ്റവും കൂടുതൽ ഫേമസ്. എല്ലാം ഇവിടെ ഫുള്ള് ലൈവാ കംപ്ലീറ്റ്. ഇപ്പൊ തീരുന്നതനുസരിച്ച് എല്ലാം വെച്ചോണ്ടിരിക്കുക. ഓക്കെ, ഇതേ നമ്മുടെ ചേട്ടൻ ഇവിടെ നിൽപ്പുണ്ട്. ബാക്കി വിശേഷം നമുക്ക് ചേട്ടനോട് ചോദിക്കാം. ചേട്ടോ, ചേട്ടന്റെ പേരെന്താ?
ആ പറ. എൻ്റെ പേര് ഷിജു.
ഷിബു.
ഷിജു ഷിജു.
ഷിജു. ഓക്കെ, അപ്പൊ നമ്മളെ ഇവിടെ ഫുള്ള് കാര്യങ്ങൾ കിച്ചണിൽ നോക്കുന്ന ചേട്ടനാണല്ലേ?
ഇപ്പം ഞാനാണ്. നേരത്തെ ഒരു ആളുണ്ടായിരുന്നു, ആ പുള്ളിക്കാരി ഇന്ന് ലീവാണ്.
ആ ആ ആ ഓ ഓക്കെ.
ഇപ്പം ഞാനാണ്.
അപ്പൊ നമ്മളെ ഇവിടെ എത്ര മണി തൊട്ടാണ് ചേട്ടാ കടയൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത്?
രാവിലെ 7:30 മണിക്ക് ഓപ്പൺ ആവും.
7:30 മണിക്ക് ഓപ്പൺ ആവും.
രാത്രി അതുപോലെ 7, 7:30 മണി വരെ ഉണ്ടാവും.
രാത്രി 7:30 മണി വരെ ഉണ്ടല്ലേ?
ഉണ്ടാവും.
ഓക്കെ. അത് ആ സൺഡേ ഇല്ല.
സൺഡേ മാത്രം അവധി. സൺഡേ
ഓക്കെ, അപ്പൊ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം സൺഡേ ഇല്ല ഗുഡ് മോർണിംഗ് ഹോട്ടൽ. പിന്നെ നമ്മുടെ ഇവിടെ ബീഫും പൊറോട്ടയും മാത്രമല്ലേ ഉള്ളൂ കംപ്ലീറ്റ്?
രാവിലെ ഇടിയപ്പമുണ്ട്.
ഇടിയപ്പം ഉണ്ട്. ആ
ആ രാവിലെ. ഉച്ചയ്ക്ക് ശേഷം പിന്നെ ഉരട്ടിയുണ്ട്.
ഓ ഉറട്ടി ഉണ്ടല്ലേ?
ആ പിന്നെ പൊറോട്ട, പിന്നെ ബീഫും ഫ്രൈയും ഉണ്ട്, പെരട്ടും ഉണ്ട്.
ആ ഹാ. ഈ ഫ്രൈ ഇപ്പൊ ഇവിടെ പുതുതായിട്ട് ഇപ്പൊ
ഇവിടെ തുടങ്ങിയതിന് ശേഷം വന്നതാണ്.
വന്നതാണല്ലേ? ഓക്കെ. അപ്പൊ ദിവസം എങ്ങനെയാ എത്ര കിലോ ബീഫൊക്കെയാണ് നമുക്ക്?
നമുക്ക് ഒരു ദിവസം കുറഞ്ഞ ഒരു 250 260 കിലോ ബീഫ്, 260.
250 260 കിലോ ബീഫ് വേണ്ടി വരുമല്ലേ? അപ്പൊ ഇത് എത്ര മണി തൊട്ടാ തുടങ്ങുന്നത് ഇതിന്റെ പരിപാടികളൊക്കെ?
പരിപാടിയൊക്കെ തുടങ്ങുന്നത് വെളുപ്പിന് രാവിലെ 4:30 4:45 ആകുമ്പോൾ തുടങ്ങും.
ഓക്കെ ചേട്ടാ, ഇത് നമ്മളിത് തീരുന്ന അനുസരിച്ച് വെച്ചോണ്ടിരിക്കുമല്ലേ?
ആ തീരുന്നതനുസരിച്ച് വെച്ചുണ്ട്.
ഓ, അപ്പൊ ഇവിടെ ഉച്ചയ്ക്കൊക്കെ എപ്പോഴും വലിയ ആളായിരിക്കും അല്ലേ?
മോർണിംഗ് മാത്രം ചെറിയ തിരക്ക് കുറവായിരിക്കും. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നല്ല തിരക്കായിരിക്കും.
ആ ഫുൾ തിരക്കാണല്ലേ?
തിരക്ക് തന്നെയാണ്.
ഞാൻ വിചാരിച്ചെന്ന് പറയുമ്പോൾ ഉച്ചയ്ക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ ആൾക്കാർ കുറവായിരിക്കും എന്നാ ഞാൻ വിചാരിച്ചത്.
ഇല്ല, മുമ്പൊക്കെയാണ് ആൾക്കാർ ഊണ് കഴിച്ചുകൊണ്ടിരുന്നത്. ഇപ്പം നേരെ തിരിച്ച് എല്ലാവരും പൊറോട്ട ബീഫൊക്കെ കഴിക്കുന്നുണ്ട്.
അതല്ലേ?
ഉച്ചയ്ക്ക് നല്ല അടുക്കാൻ പറ്റത്തില്ല, അത്ര തിരക്കാണ് ഉച്ചയ്ക്ക്.
ആ ഓ, ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഉച്ചയ്ക്ക് തിരക്ക് കുറവെന്നാ ഞാൻ വിചാരിച്ചത്. അങ്ങനെ ഞാൻ വന്നത്. ഞാൻ രാവിലെ ആയിരിക്കും കൂടുതൽ.
ഉച്ചയ്ക്ക് നല്ല അല്ലല്ല, നമുക്ക് രാവിലെ ഓഫീസ് ടൈമൊക്കെ കുറവായിരിക്കും. ഓഫീസ് ടൈം കഴിയുമ്പോഴത്തേക്കാണ് പിന്നെ തിരക്ക് വരുന്നത്.
ഓ ഓക്കെ.
അപ്പോഴാണ് ഓരോരുത്തരായിട്ട് വന്ന് തുടങ്ങുന്നത്.
ആ ഞാൻ പണ്ട് ഇവിടുത്തെ പൊറോട്ടയും ബീഫും എന്ന് പറയുന്നത് ഫേമസ് ആണ്.
ഉച്ച
ഞാൻ പണ്ട് ഇവിടുത്തെ നമ്മുടെ അവിടെ ചെറിയ കട ഉണ്ടായിരുന്നല്ലോ അപ്പുറത്ത്, അവിടെ ഞാൻ വന്ന് കഴിച്ചിട്ടുണ്ട്, വ്ളോഗ് എടുത്തിട്ടുണ്ടായിരുന്നു.
ആ ആ അപ്പോൾ
ഞാൻ പിന്നെ ഇവിടെ ഫസ്റ്റ് ടൈമാണ് വരുന്നത് തന്നെ. ചേട്ടാ, നമ്മളവിടുത്തെ ബീഫിന്റെ എല്ലാത്തിന്റെ ഒന്ന് റേറ്റ് ഒന്ന് പറയാമോ?
നമുക്ക് ബീഫിൻ്റെ വന്നിട്ട് 110 രൂപയും ബീഫ് ഫ്രൈ വന്നിട്ട് 140-ഉമാണ്.
ആ 140 രൂപ, 8 രൂപ പൊറോട്ട.
പൊറോട്ട 8 രൂപയാണ്.
ഓക്കെ. പിന്നെ ഇടിയപ്പമൊക്കെ?
ഇടിയപ്പം 8 രൂപ തന്നെയാണ്. ഇടിയപ്പം ഉരട്ടി എല്ലാം 8 രൂപ തന്നെയാണ്.
ഓക്കെ, ഇടിയപ്പവും പൊറോട്ടയും എല്ലാം 8 രൂപയാണ് കേട്ടോ. ചേട്ടാ, പിന്നെ നമ്മുടെ ഈ ബീഫ് ഇത്രയും ടേസ്റ്റ് വരാനുള്ള കാരണം എന്തുവാ സംഭവം?
ഇത് വിറകിൽ ചെയ്യുന്നതാണ്, വിറകടുപ്പിൽ ചെയ്യുന്നതാണ്.
വിറകടുപ്പിൽ ചെയ്യുന്നതുകൊണ്ടാണ്. ഓക്കെ.
നമ്മൾ ഹാഫ് കുക്ക് കുക്കറിലും ബാക്കിയുള്ള ഫുൾ ടൈം ഇതിനകത്താണ്.
ആ ആ ഇത്
ഇതിൽ തന്നെ ഏതാണ്ട് ഒരു മണിക്കൂറോളം ഇതിൽ തന്നെ വേവിക്കുന്നുണ്ട്.
ആ ഹാ ഹാ തന്നല്ലേ.
ഹാഫ് കുക്ക് മാത്രം കുക്കറിൽ വേവിച്ചെടുക്കും. ആ ബാക്കി ഹാഫായിട്ട് കുക്കറിൽ വേവിക്കും.
ഓ, ബാക്കി ഹാഫ് കുക്കറിലാണ്. ഓ
ബാക്കിയുള്ള ഫുൾ വേവ് എന്ന് പറയുന്നത് ഇതിനകത്ത് തന്നെ സ്ലോ കുക്ക് ചെയ്ത് ഒരു മണിക്കൂറോളം ഇതിനകത്തിട്ട് സെറ്റ് ചെയ്താണ് എടുക്കുന്നത്.
ഓ ഓ തന്നല്ലേ.
ഒരു ചട്ടി റെഡിയാക്കാൻ ഒരു മണിക്കൂർ വേണം.
വരുന്നവർക്ക് എല്ലാവർക്കും ഫ്രഷ് അടിപൊളിയായിട്ടുള്ള ബീഫ് കിട്ടുകയും ചെയ്യും അല്ലേ?
ആ അതെ, അത്രയേ ഉള്ളൂ. ചൂടോടെ ചൂടോടെ കൊടുക്കത്തുള്ളൂ.
ചൂടോടെ കിട്ടും.
ചൂടോടെ കൊടുക്കത്തുള്ളൂ.
അത് തന്നെ വരുന്നവർക്ക് എല്ലാവർക്കും കഴിക്കുമ്പോൾ തന്നെ സന്തോഷമാവുകയും ചെയ്യും.
ആ.
ഓക്കെ, അപ്പോൾ നമ്മൾ ഇനി ചെയ്യേണ്ടെന്ന് പറയുമ്പോൾ ഇവിടെ നിന്നിട്ട് എനിക്കാണെങ്കിൽ കൊതി മൂത്ത് വയ്യ, പൊറോട്ടയും ബീഫും കഴിച്ചോളാൻ വയ്യ. നമുക്കിനി അപ്പുറത്തോട്ട് നിന്നിട്ട് പൊറോട്ടയും ബീഫും ഇനി അങ്ങോട്ട് കഴിക്കാം. ഓക്കെ, ദേ ബീഫ് എത്തിയിട്ടുണ്ട്, ബീഫും പൊറോട്ടയും എല്ലാം എത്തിയിട്ടുണ്ട്. നമുക്കിനി ഇതങ്ങോട്ട് കഴിക്കണം. ദാണ്ടെ ഇതാണ് നമ്മുടെ ട്രിവാൻഡ്രത്തിന്റെ സ്വന്തം അഹങ്കാരമായ പൊറോട്ടയും ബീഫും നമ്മുടെ ഗുഡ് മോർണിംഗ് ഹോട്ടലിൽ. ഓക്കെ, അപ്പോൾ ഇനി നമുക്കത് കഴിക്കാം. സവാള ദാണ്ടെ ഇതിൻ്റെ മുകളിലോട്ട് അങ്ങ് ഇട്ടേക്കാം നമുക്ക്. എന്നിട്ടാണ് ടേസ്റ്റൊക്കെ കൂടുന്നത് കഴിക്കുമ്പോഴേട്ടോ. പിന്നെ ദാണ്ട ഫ്രൈ ഇത്രയേ ഉള്ളൂ കേട്ടോ, ഇപ്പം കഴിഞ്ഞേ ഉള്ളു, കുറച്ചേ ഉള്ളായിരുന്നു. അപ്പോൾ നമ്മൾ ഫ്രൈയും കൂടെ മേടിച്ചിട്ടുണ്ട്. ഇതിവിടെ ഇരിക്കട്ടെ. നമുക്ക് ആദ്യം പൊറോട്ടയും ബീഫിലും അങ്ങ് തുടങ്ങാം. ഓക്കെ, ഈ പൊറോട്ട കണ്ട നല്ല ചൂടുണ്ട് കേട്ടോ. ഇതിങ്ങോട്ട് പിച്ചിട്ട് നമ്മുടെ ബീഫില്ലേ ഇങ്ങോട്ട് കണ്ട, ആഹാ എല്ലാം നല്ല ചൂടായിട്ടിരിക്കുകയാണ്. ആ ഇനി അങ്ങോട്ട് കഴിക്കാം. ആ സൂപ്പർ, അടിപൊളി. എന്ത് ടേസ്റ്റ് ഇത്, സംഭവം അടിപൊളി ടേസ്റ്റ്. പണ്ട് ആ ഹോട്ടലിൽ ഞാൻ കഴിച്ച, അതായത് പണ്ടത്തെ കൊച്ചു ഗുഡ് മോർണിംഗ് ഹോട്ടലിലെ അവിടെ പോയി കഴിച്ച എങ്ങനെയാണ് അതിനെക്കാട്ടി ടേസ്റ്റ് കൂടിയിട്ടേ ഉള്ളൂ, അല്ല കുറഞ്ഞിട്ടില്ല. അടിപൊളി ടേസ്റ്റ്. ഇത് എന്താണെന്ന് വെച്ചാൽ എനിക്കറിയത്തില്ല ഇതിൻ്റെ ഒരിത്. അടിപൊളി ബീഫ് കറി. ഓക്കെ, നമുക്കിത് ഇനി ഇവിടെ ഫ്രൈ അവസാനം വന്ന് എത്തിപ്പോലെ ഉള്ളതെന്ന് ഫ്രൈ ഇതും കൂടെ ഒന്ന് കഴിച്ചു നോക്കാം പൊറോട്ടയുടെ. ആണ്ടെ പൊറോട്ട ഇങ്ങോട്ട് എടുത്തിട്ട് ചുരുട്ടി ഇങ്ങോട്ട് പിടിക്കണം. പൊറോട്ടയും ബീഫുമാണ് നമ്മളെ മലയാളികളുടെ ഏറ്റവും വലിയ അഹങ്കാരം എന്ന് പറയുന്നത് പോലെ. ആണ്ടേ കുരുമുളകിൻ്റെയൊക്കെ ഒരു ടേസ്റ്റ് പിന്നെ നന്നായിട്ടുണ്ട് കേട്ടോ. പിന്നെ രമ്പയിലൊക്കെ ഇട്ടിട്ടുണ്ട് ഇതിൽ, നന്നായിട്ടുണ്ട്. ഇനി കുറച്ച് സവാള അങ്ങോട്ട് എടുക്കുക. എന്നിട്ട് വീണ്ടും ഫ്രൈയിലോട്ട് തന്നെ പോവുക. വേണ്ടേ, നല്ല രീതിയിൽ ചുരുട്ടി പിടിച്ച് ഫ്രൈഡ് ആ പൊടിയും കൂടെ എടുത്തിട്ട് കുറച്ച് കറിയിൽ മുക്കാം. നമുക്ക് ഇങ്ങനെ അങ്ങ് മുക്കാം. എന്നിട്ടൊന്ന് കഴിച്ചു നോക്കാം. അടിപൊളിയുടെ ഞാൻ കഴിച്ചു തീരട്ടെ. സൂപ്പർ ഫ്രൈയും അതേപോലെ ബീഫ് കറി അടിപൊളി കേട്ടോ. പൊറോട്ട നല്ല നല്ല പൊറോട്ട, നല്ല രീതിയിൽ സോഫ്റ്റാണ്. ചെറിയ പൊറോട്ട ഏതാണ്ട് ഈ പൊറോട്ടയ്ക്ക് 8 രൂപയുള്ളൂ. നല്ല പൊറോട്ട നമുക്ക് കണ്ട നല്ല രീതിയിൽ പെട്ടെന്ന് പിച്ചിഞ്ഞൊരു സോഫ്റ്റ് ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് കഴിച്ച് ഇത് തന്നെ കഴിക്കുമ്പോൾ തന്നെ നല്ല ടേസ്റ്റാണ്. കൊള്ളാം. സത്യം പറയാമല്ലോ, നമ്മുടെ ട്രിവാൻഡ്രത്ത് വേറെ എങ്ങും കിട്ടത്തില്ല ഇതുപോലൊരു ബീഫ് കറി. ഫ്രൈയും നന്നായിട്ടുണ്ടായിരുന്നു. ഇതുപോലൊരു ബീഫ് കറി ഞാൻ കഴിച്ചിട്ടില്ല. സത്യസന്ധമായിട്ടുള്ള അഭിപ്രായമാണ് പറയാം. വേറെ ട്രിവാൻഡ്രത്ത് സിറ്റിയിലെങ്ങും ഞാൻ കഴിച്ചിട്ട് ഇതുപോലൊരു ബീഫ് കറി എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇവിടെ അത് കഴിച്ചപ്പോൾ തന്നെ ഇതൊരു ടേസ്റ്റ്, ഇതിൻ്റെ സീക്രട്ട് എന്താണെന്നോ എനിക്കും അറിയത്തില്ല. നന്നായിട്ടുണ്ട് എന്തായാലും. വീണ്ടും വരും ഞാൻ ഇവിടെ, ഇനിയും വന്നു കഴിയും. കാരണം കഴിച്ചപ്പോൾ തന്നെ ഇത്ര കഴിച്ചപ്പോൾ തന്നെ തൃപ്തിയായി മനസ്സ്. വെറുതെ അല്ല ഇവിടെ ഇത്രയും തിരക്ക്, എല്ലാവരും ഇവിടെ വരുന്നത്. കാരണം ഇത്രയും ടേസ്റ്റ് ഉള്ളതുകൊണ്ടാണ് എല്ലാവരും വരുന്നത്. നമ്മളെ ട്രിവാൻഡ്രത്ത് തന്നെ വേറെ എങ്ങും കിട്ടത്തില്ല ഇതുപോലൊരു നല്ലൊരു ഫുഡ്. ഇതേ കട്ടനും കൂടെ എത്തിയിട്ടുണ്ട്. ഇനി കട്ടനും കൂടെ കട്ടൻ കുടിക്കുന്നതിന് മുമ്പ് കണ്ട പൊറോട്ട ഞാൻ ഏകദേശം ഇത്രയും ഒന്ന് ഫിനിഷ് ആക്കി വെച്ചിട്ടുണ്ട്. പൊറോട്ടയും ബീഫും ദാണ്ട് ഇനി ലാസ്റ്റ് ഇത്രയും ഉണ്ട്. സവാളയൊക്കെ ഇങ്ങോട്ട് വെച്ച് ഇത് ഫുള്ള് ഇങ്ങോട്ട് ഫിനിഷ് ചെയ്ത് നമുക്ക് കഴിച്ച് തീർക്കാം. ഇനി വേണം കട്ടൻ കുടിക്കാൻ. ഉള്ളത് പറയാലോ, ബീഫൊക്കെ നല്ല സോഫ്റ്റാണ് കേട്ടോ, നന്നായിട്ടുണ്ട്. എല്ലാ ചേരുവകളും നല്ല രീതിയിൽ ചേർന്ന് കട്ടൻ. പണ്ടെങ്ങനെയായിരുന്നു ഇവിടുത്തെ കട്ടൻ അതേപോലെ തന്നെ. ആണ്ടെ ചുക്ക് പുതിനയില എല്ലാം ഇട്ട ഒരു കട്ടനാണ്. അതുകൊണ്ട് തന്നെ ഭയങ്കര ഒരു വ്യത്യസ്തമായിട്ടുള്ള ഒരു ഇതാണ് നമുക്ക് അനുഭൂതിയാണ്. ഇത് കുടിക്കുമ്പോൾ ഭയങ്കര ഒരു ഉന്മേഷമാണ്. കള്ളം പറയണല്ലോ, ആണോ ഇപ്പൊ കണ്ടോ? ആ ഞാൻ ഉന്മേഷം കാണിക്കണല്ല. അടിപൊളിയുടെ സൂപ്പർ കട്ടൻ, സൂപ്പർ, മൊത്തത്തിൽ അടിപൊളി. ഇവിടെ എല്ലാവരും വന്ന് കഴിക്കണമെന്ന് ഞാൻ പ്രത്യേകിച്ച് പറയുന്നില്ല, എല്ലാവരും വരും ഇവിടെ. അതുകൊണ്ട് ഞാൻ പ്രത്യേകിച്ച് പറയുന്നില്ല, എന്നാലും പറയാണ് വരണം. പിന്നെ ഇനി ഇവിടെ എല്ലാവരോടും ചോദിക്കാറുണ്ട്, കസ്റ്റമേഴ്സിനോടൊക്കെ എല്ലാവരുടെയും അവരുടെയൊക്കെ അഭിപ്രായമൊക്കെ കാര്യങ്ങളൊക്കെ ചോദിക്കാറുണ്ട്. കട്ടനോടെ കുടിച്ച് തീർത്തിട്ട് ചോദിക്കാം. ഓക്കെ, ദേ നമ്മളിവിടെ ഒരു ചേച്ചിയും ചേട്ടനും ഇരിപ്പുണ്ട്. ബാക്കി നമുക്ക് അവരോടൊന്ന് ചോദിക്കാം. ചേച്ചി പേരെന്താ?
എൻ്റെ പേര് ദേവു.
ദേവു.
ആ,
ചേട്ടൻ്റെ?
അമൽ അമൽ അമൽ.
അമൽ. ഓക്കെ. അപ്പോൾ നമ്മളിവിടുത്തെ ഫുഡൊക്കെ നിങ്ങൾ എപ്പോൾ വന്നതാ?
ഞങ്ങൾ കുറച്ച് നേരമായി. ആ
കുറച്ച് നേരം. ഓക്കെ, ഫുഡൊക്കെ കഴിച്ച് തീരാറായില്ലേ?
ആ
ആ, കഴിച്ചു.
ഓക്കെ, എങ്ങനെ ഉണ്ടായിരുന്നു നമ്മളിവിടുത്തെ മൊത്തത്തിൽ?
ആ അടിപൊളിയാണ്. ഞങ്ങളുടെ ഫസ്റ്റ് എക്സ്പീരിയൻസ് അല്ല, ഞങ്ങളിതിപ്പോ
ഓക്കെ,
നമ്മളിപ്പോൾ ഒരു മൂന്നാമത്തെ
മൂന്നാമത്തെ നാലാമത്തെ വട്ടം സ്ഥിരമായിട്ട്
സ്ഥിരമായിട്ട് വരുമല്ലേ?
സ്ഥിരമായിട്ട് വരാറുണ്ട്.
വരുന്നതാണ്. നല്ല എക്സ്പീരിയൻസ് ആണ്. പൊറോട്ട അവരുടെ ഇതിനകത്ത് മാത്രം സ്പെഷ്യലൈസേഷൻ ആണല്ലോ. നല്ല ഫുഡാണ്, നല്ല സർവീസാണ്, ആംബിയൻസും എല്ലാം ഓക്കെയാണ്.
മൊത്തത്തിൽ അടിപൊളിയാണല്ലേ?
മൊത്തത്തിൽ അടിപൊളിയാണ്.
പിന്നെ പൊറോട്ട മാത്രമായിട്ട് എങ്ങനെയുണ്ട്?
ആ, അടിപൊളിയാണ്.
അടിപൊളിയാണ്.
ബീഫാണല്ലോ സ്പെഷ്യൽ ഇവിടുത്തെ.
അതെ.
അതെങ്ങനെയുണ്ട് ചേട്ടാ മൊത്തത്തിൽ?
ബീഫ് നല്ല സ്ലോ കുക്ക്ഡ് ബീഫാണ്. നമ്മൾ ബീഫ് ഫ്രൈ നോക്കിയാണ് വന്നത്.
ആ,
ബീഫ് ഫ്രൈ ഒക്കെ കഴിഞ്ഞെന്ന് പറഞ്ഞു. പക്ഷേ നമ്മൾ ഫ്രൈ ചെയ്യാന്ന് വിചാരിച്ചാണ് വന്നത്. നമ്മൾ പൊറോട്ട ബീഫാണ് കൂടുതൽ നമ്മൾ കഴിക്കാറുള്ളത്.
ഓ ഓക്കെ ഓക്കെ. ചേച്ചി ഫ്രൈ കഴിച്ചായിരുന്നോ?
ഇല്ല ഇല്ല, കഴിച്ചിട്ട് ഇതുവരെ
കഴിച്ചില്ല.
ഫ്രൈ കഴിച്ചില്ല. നമ്മൾ ഫ്രൈ കഴിക്കാനാണ് നമ്മുടെ വന്നത്.
ട്രൈ ചെയ്തിട്ടില്ല. ഇന്ന് അതിനായിട്ടാണ് വന്നത്, പക്ഷെ കഴിഞ്ഞു എന്ന് പറഞ്ഞു.
ഫ്രൈ കഴിഞ്ഞു.
ആ,
ഓ ഓക്കെ ഓക്കെ. സത്യം പറഞ്ഞാൽ നമ്മുടെ ട്രിവാൻഡ്രത്ത് വേറെ എവിടെ നിന്നെങ്കിലും കഴിച്ചിട്ടുണ്ടോ ഇതുപോലെ പൊറോട്ടയും ബീഫും ഒക്കെ?
ഇല്ല, ഇത്രയും സ്ലോ കുക്ക്ഡായിട്ടില്ല, കഴിച്ചിട്ടില്ല.
ഇവിടെ ഇല്ല, കഴിച്ചില്ല തന്നെ സത്യം അത്.
ബീഫിന്റെ ആ ഒരു ടെൻഡർനെസ്സും കാര്യങ്ങളൊന്നും കഴിച്ചിട്ടില്ല.
പിന്നെ ഇവിടെ നമ്മുടെ ഗുഡ് മോർണിംഗ് ഹോട്ടൽ അവിടെ പണ്ട് ഉണ്ടായിരുന്നു, അവിടെ ഉണ്ടായിരുന്നു.
ആ, ഇല്ല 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 ഇല്ല.
അവിടെ വന്നിട്ടുണ്ടോ? അവിടെ വന്നിട്ട് ഇവിടെ വന്നിട്ടുള്ളല്ലേ?
ആ
ഇവിടെ വന്നിട്ട്.
ഓക്കെ, ഞാൻ പണ്ട് അവിടെ വന്നിട്ടുണ്ടായിരുന്നു.
ആ
അത് സെയിം ടേസ്റ്റ്, ഇത്തിരി ടേസ്റ്റ് കൂടിയെന്നേ ഉള്ളു.
ആ,
അത്രയ്ക്ക് അടിപൊളിയാണ്. അപ്പോൾ ട്രിവാൻഡ്രത്ത് തന്നെ ഇതുപോലെ വേറെ എങ്ങും കിട്ടത്തില്ല പൊറോട്ടയും ബീഫും.
ഇല്ല.
ഓക്കെ, ഇനി കുറച്ചും കൂടെ അല്ലേ ഉള്ളു, ഇനി അതും കൂടെ നിങ്ങൾ ഫിനിഷ് ചെയ്യണമല്ലേ?
അതെ. ആ, ഓക്കെ,
ഓക്കെ ശരി.
ഓക്കെ, ശരി.
thank you. ആ.
ഓക്കെ, ദേ ഇവിടെ വേറൊരു ചേട്ടൻ ഇരിപ്പുണ്ട്. ചേട്ടനും കൂടെ ഒന്ന് ചോദിച്ചു നോക്കാം. ചേട്ടോ, ചേട്ടൻ്റെ പേരെന്താ?
ശബരിനാഥ്.
ശബരിനാഥല്ലേ? ഓക്കെ, കട്ടനൊക്കെ എത്തിയിട്ടുണ്ടല്ലോ. ഓക്കെ, അപ്പം നമ്മളവിടുത്തെ ഫുഡിനെ പറ്റി എന്താണ് ചേട്ടാ അഭിപ്രായം?
നല്ല അഭിപ്രായമാണ്. ഞാൻ പണ്ട് മുതലുള്ള കസ്റ്റമറാണ് ഇവിടുത്തെ. ആദ്യം മുതലേ അപ്പുറത്ത് കട ഉണ്ടായിരുന്ന സമയത്തോട്ടേ വരുമായിരുന്നു.
സ്ഥിരമായിട്ട് വരുന്നതാണല്ലേ?
അപ്പോഴും ഇത്രയും എന്താ പറയുക, തിരക്കില്ല. അപ്പോഴും തിരക്കുണ്ടായാലും നമ്മൾ ക്യൂ നിന്ന് അധികം വെയിലത്തൊക്കെ നിന്നിട്ട് അങ്ങനെ കഴിക്കണം.
തന്നെ
അപ്പോൾ അതിനൊരു ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അങ്ങനത്തെ ഇതല്ല, എന്നാലും ആ ടേസ്റ്റ് മനസ്സിൽ നിന്ന് പോയിട്ടില്ല. അതാണ് ഇപ്പോഴും വന്ന് കഴിക്കുന്നത്.
എപ്പോഴും വന്ന് മേടിക്കും. നമ്മൾ അവിടെ കട ഉണ്ടായിരുന്നപ്പോൾ ഞാനും ക്യൂ നിന്നിട്ടായിരുന്നു ഞാൻ പിന്നെ മേടിച്ചത്. അവിടുത്തെ അതേ ടേസ്റ്റാണോ അല്ലേ അതിൽ നിന്ന് കൂടിയിട്ടുണ്ടോ?
അപ്പോൾ ഇന്ന് കൂടിയിട്ടുണ്ടെന്നാണ് എനിക്ക് പറയാനൊരു.
കൂടിയിട്ടുണ്ട്. അതെ അതെ. പിന്നെ മൊത്തത്തിൽ എങ്ങനെയാ പൊറോട്ടയും ബീഫും?
അത് നമ്മളെ കേരളീയത ഫുഡല്ലേ, നമുക്കിങ്ങനെ ഇഷ്ടപ്പെടാതിരിക്കാൻ പറ്റും.
അതെ അതെ, കേരളത്തിൻ്റെ നമ്മളെ കേരളീയരുടെ ഒരു അഹങ്കാരം എന്ന് വേണമെങ്കിൽ പറയാം പൊറോട്ടയും ബീഫും.
പൊറോട്ട ബീഫ്. അതെ, ഞാൻ പ്രാവച്ചമ്പലത്ത് കഴിക്കാൻ വേണ്ടിയാണ് ഇവിടെ വരണത്.
പിന്നെ പ്രാവച്ചമ്പലത്തു നിന്ന് വരികയാണല്ലേ?
അതെ അതെ,
പ്രാവച്ചമ്പലം എനിക്ക് തോന്നുന്നു ഇവിടെ നിന്ന് ഇത്ര 8 കിലോമീറ്റർ 10 കിലോമീറ്റർ വരുമല്ലേ?
ഒരു 10 കിലോമീറ്റർ, 10 കിലോമീറ്റർ.
10 കിലോമീറ്റർ അകലേന്ന് വരെയാണ് എന്നും സ്ഥിരമായിട്ട് അല്ലേ?
അതെ അതെ.
ആ, ഇവിടുത്തെ കട്ടൻ
ഇതിൻ്റെ കൂടെ, അതായത് ഇതിൻ്റെ കോമ്പിനേഷനാണ് കട്ടൻ.
കട്ടൻ സത്യം ഞാനിപ്പോൾ കഴിച്ചു നോക്കിയുള്ളൂ.
അതിൻ്റെ കൂടെ ഉള്ളതിൻ്റെ കോമ്പിനേഷനാണ് കട്ടൻ. ഇത് കഴിക്കും.
അവസാനം നമ്മൾ ആ കട്ടൻ കുടിക്കുമ്പോൾ ഒരു ഉന്മേഷമുണ്ട്.
അതെ അതെ അതെ.
അത്
സാധാരണ ഉച്ചയ്ക്കാണ് വരാറ്, ഇന്ന് ഇത്തിരി ലേറ്റായി പോയി.
ഓ വരും.
എന്നാലും വരും, കഴിക്കാൻ വരും. വേറെ ഈ ഏരിയയിൽ വേറെ ഏത് ഹോട്ടൽസിനേക്കാളും നമ്പർ 1 ഹോട്ടൽ ഇതാണ്.
അതെ അതെ അതെ, നമ്മൾ കൊടുക്കുന്ന പൈസക്ക് പുറത്താണ് ഫുഡ്.
ഇതിപ്പോൾ അതെ, വർത്താണ് വർത്താണ്. അധികം എന്താ കോസ്റ്റ്ലി അല്ല, നല്ല ക്വാണ്ടിറ്റി ഉണ്ട് ഫുഡ്.
അതെ അതെ അതെ. പൊറോട്ടയൊക്കെ വെറും 8 രൂപ മാത്രമേ ഉള്ളൂ ഇവിടെ.
ട്രിവാൻഡ്രത്ത് വേറൊരു കടയിൽ ഇതുപോലെ ബീഫും പൊറോട്ടയും കിട്ടത്തില്ല, എന്തായാലും ഉറപ്പായിട്ടും കിട്ടത്തില്ല.
അതെ അതെ, തീർച്ചയായിട്ടും. പിന്നെ
ആരായാലും ഇവിടെ വരത്തുള്ളൂ കഴിക്കാനായിട്ട്.
അതെ അതെ.
ഞാൻ എൻ്റെ ഫ്രണ്ട്സിനായിട്ട് ഞാൻ സജസ്റ്റ് ചെയ്യണം ഇവിടെയാണ്. ഒരുപാട് ഫ്രണ്ട്സിനൊക്കെ ഞാൻ സജസ്റ്റ് ചെയ്യാറുണ്ട്, ഇവിടെ വരണം കഴിക്കണം എന്ന് പറയാറുണ്ട്. ഒരുപാട് പേരെ കൊണ്ടുവന്ന് കഴിപ്പിക്കാറുണ്ട് ഇവിടെ.
ആ, അതുകൊണ്ട് തന്നെയാണ് ഇത്രയും ഫേമസും ആയി മൊത്തത്തിൽ എല്ലാവരും. കാരണം ഇഷ്ടംപോലെ എല്ലാവരും നമ്മളിപ്പോൾ ഇവിടെ വന്നപ്പോഴേ ഫുൾ ടേബിൾ നിറഞ്ഞിരിക്കുകയായിരുന്നു.
അതെ അതെ
എല്ലാവരും ഇവിടെയല്ലേ വരുന്നത്. ഓക്കെ, ഇനി ഇപ്പം കംപ്ലീറ്റ് ചെയ്യണമല്ലേ?
അതെ അതെ അതെ.
ഓക്കെ, കട്ടനൂടെ കുടിച്ച് അങ്ങോട്ട്. ഓക്കെ ഏട്ടാ, ശരി, thank you.
Okay, thank you.
ഇതേ നമ്മുടെ ചേച്ചി ഇവിടെ നിൽപ്പുണ്ട്. ബാക്കി കാര്യങ്ങൾ നമുക്ക് ചേച്ചിയോടൊന്ന് ചോദിക്കാം. ചേച്ചിയുടെ പേരെന്താ?
ജാസ്മിൻ.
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 ആ,
എൻ്റെ ചേട്ടത്തിന്റെ പേര് ജാസ്മിൻ എന്നാണ്. അപ്പോൾ അതാണ് ഞാൻ ഓർത്തത്. അപ്പോൾ ചേച്ചി, എങ്ങനെ നമ്മളിവിടെ എത്ര നാളായി കടയൊക്കെ തുടങ്ങിയിട്ട്? ഇപ്പം ഇവിടെ
ഇവിടെ തുടങ്ങിയിട്ട് ഒരു വർഷം.
ഒരു വർഷമായി.
മാമ ഒരു 40 വർഷം കൊണ്ട് നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
40 വർഷം കൊണ്ട് നടത്തിയിരിക്കുന്ന കടയാണ്.
ആ, 40 വർഷം.
ഓക്കെ, അപ്പൊ അന്ന് മുതലേ പൊറോട്ട ബീഫായിരുന്നു?
ആ, പൊറോട്ടയും ബീഫും. പിന്നെ മാമ വേറെ വെറൈറ്റിയൊക്കെ അപ്പം, പുട്ട് അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം മാമാടെ മോനാണ് നടത്തുന്നത്.
ഓക്കെ. ആഹാ.
പിന്നെ ഇപ്പം ഫ്രൈ ഉണ്ട് സ്പെഷ്യലായിട്ട്, പിന്നെ ഉറട്ടിയുണ്ട്, ഇടിയപ്പം ഉണ്ട്.
ഫ്രൈ ഞാൻ കഴിച്ചായിരുന്നു, അടിപൊളി ഫ്രൈ, സൂപ്പർ ഫ്രൈ ആയിട്ടായിരുന്നു. എത്ര മണി തൊട്ടുണ്ട് കട?
രാവിലെ 7:30 മുതൽ പിന്നെ വൈകുന്നേരം 7:30 വരെ ആണ്.
ആ,
എങ്കിലും നമുക്ക് തിരക്ക് കാരണം സാറ്റർഡേ അവധി ദിവസങ്ങളെല്ലാം നേരത്തെ ഫുഡ് കഴിയും.
ഓക്കെ ഓക്കെ ഓക്കെ, അങ്ങനെ.
ആ, ഫ്രൈഡേ സാറ്റർഡേ ഒക്കെ നേരത്തെ കഴിയും.
ആ, അപ്പോൾ ഓ ഓ ഓ പിന്നെ ഇവിടെ രാവിലെ നല്ല തിരക്കാണല്ലേ?
ആ, നല്ല തിരക്കാണ്, എപ്പോഴും നല്ല തിരക്കാണ്.
ആ, ഉച്ചയ്ക്ക് ഞാൻ അകത്ത് ചേട്ടൻ്റെ ചോദിച്ചപ്പോൾ ചേട്ടൻ പറഞ്ഞു ഉച്ചയ്ക്കാണ് ഭയങ്കര തിരക്കെന്നാ പറഞ്ഞത്.
ആ, ഉച്ചയ്ക്ക് പിന്നെ രാവിലെ സാറ്റർഡേ എല്ലാം രാവിലെ ഭയങ്കര തിരക്കാണ്.
ആ,
നാളെ സെക്കൻഡ് സാറ്റർഡേ ഭയങ്കര തിരക്കാണ്. നമ്മൾ ടോക്കൺ കൊടുത്താണ് കസ്റ്റമേഴ്സിന്.
ഓ ഓ ഓ ഞായറാഴ്ച കടയില്ലല്ലേ?
സൺഡേ അവധിയാണ്.
അവധിയാണോ? ഓക്കെ. അപ്പൊ ഞാനും കഴിച്ച് ഇവിടുത്തെ പൊറോട്ടയും ബീഫും. ചേച്ചി ഉള്ള അറിവല്ല, അടിപൊളി. ഇനിയും വരും കേട്ടാ, ഇനിയും വന്നിരിക്കും.
ഇനിയും വരണം, ഇനിയും വരണം, ഇനിയും വരണം,
എന്തായാലും നമ്മുടെ ഗുഡ് മോർണിംഗ് ഹോട്ടൽ ഇനിയും വളരട്ടെ കേട്ടോ, വളർന്ന് മുന്നോട്ട് പോകട്ടെ എന്നേ എനിക്ക് പറയാനുള്ളത്.
വളരണം, വളരണം. ഞങ്ങൾക്ക് ബ്രാഞ്ചുകൾ ഉണ്ടാകട്ടെ,
അതെ അതെ, അടുത്ത ബ്രാഞ്ചുകൾ പല സ്ഥലത്തായിട്ടുണ്ടാവട്ടെ, പല സംസ്ഥാനത്ത് ആയിട്ടുണ്ടാവട്ടെ.
ഉണ്ടാകട്ടെ. അതാണ്, അതെ അതെ അതെ. Thank you, thank you.
Okay Okay. അപ്പം നമ്മൾ എല്ലാം കഴിച്ചു കഴിഞ്ഞ് എല്ലാവരും കൊണ്ട് അഭിപ്രായം ചോദിപ്പിച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ ചേച്ചി എല്ലാം പറഞ്ഞിട്ടുണ്ട്. എന്തായാലും പൊറോട്ടയും ബീഫും കഴിക്കുക. ഇനിയും ഞാൻ ഇവിടെ വരും. നമ്മുടെ ട്രിവാൻഡ്രത്തിൻ്റെ സ്വന്തം അഹങ്കാരമാണ് നമ്മുടെ ഗുഡ് മോർണിംഗ് ഹോട്ടലിലെ പൊറോട്ടയും ബീഫും എന്ന് പറയുന്നത്. ഇനി എന്തായാലും ഞാൻ ഇവിടെ വരും. അപ്പോൾ നിങ്ങളും വരണം കേട്ടല്ലോ. അപ്പോൾ ദാണ്ട ഇതാണ് നമ്മുടെ ഗുഡ് മോർണിംഗ് ഹോട്ടൽ. ലൊക്കേഷൻ ഞാൻ പറഞ്ഞ് കറക്റ്റ് ഞാൻ പറഞ്ഞുതരാം. നമ്മുടെ തിരുവനന്തപുരം ജില്ലയിൽ ട്രിവാൻഡ്രം സിറ്റിക്കകത്ത് ദേ കരമന തന്നെയാണ്. കരമന, അതായത് കിള്ളിപ്പാലത്തുനിന്ന് വരുന്നവർ കരമന ബ്രിഡ്ജ് എത്തുന്നതിന് മുന്നേ ഉള്ള നമ്മുടെ ഗുഡ് മോർണിംഗ് ഹോട്ടൽ. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും വരണം, കഴിക്കണം ഇവിടുത്തെ പൊറോട്ടയും ബീഫും. ഓക്കെ ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം.